എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഏകദേശം ഒരു ഇരുപത് കൊല്ലത്തോളം പഴക്കമുള്ള ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റ്, ആയിരം ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന കുറച്ച് പത്തൊമ്പതേകാല് സെൻറ്റ് സ്ഥലത്തിൽ ഉള്ള ഒരു പഴയ ടെറസ് വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ്. വീടും കാര്യങ്ങളും ചുറ്റുപാടും ഒക്കെ നിങ്ങൾ പൂർണ്ണമായും കണ്ട് മനസ്സിലാക്കുക. ഏകദേശം ഇരുപത് കൊല്ലത്തെ പഴക്കമുണ്ടെങ്കിലും ഒട്ടും പഴക്കം ഫീൽ ചെയ്യാത്ത വീടിൻ്റെ ഉള്ളും കാര്യങ്ങളും ഭാഗങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായി കാണുമ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകും. നല്ല ഒരു അധികം സ്ഥലത്തിൽ പത്തൊമ്പതേകാല് സെൻറ്റ് സ്ഥലത്തിലാണ് ഈ ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് ഉള്ളത്. ഈ സ്ഥലം ടാറിങ് റോഡിനോട് ചുറ്റും സൈഡായിട്ട് പോക്കറ്റ് റോഡിലേക്ക് കയറിയിട്ട് ടാറിങ് റോട്ടിൽ നിന്നായാലും മുറിച്ച് വിൽപ്പനയ്ക്ക് സാധ്യമാകുന്ന രീതിയിൽ വീട് അവിടെ നിർത്തിക്കൊണ്ട് വഴിയിടാതെ സെപ്പറേറ്റായിട്ട് മുറിച്ച് കൊടുക്കാവുന്ന കൊടുക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള മനോഹരമായ ഒരു സ്ഥലത്ത് മനോഹരമായ പഴയ ഒരു ടെറസ് വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് ഡെയിലി കാലത്ത് എട്ട് മണിക്ക് നമ്മൾ ഈ ചാനൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്ക് ഒരു ലൈക്ക് ചെയ്യുക. വീട് വീടിൻ്റെ ഉൾഭാഗം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാകും. ഇപ്പോഴത്തെ പുതിയ വീടുകൾ മാറി നിൽക്കണം. പഴയ മോഡലിൽ ഏകദേശം ഇരുപത് കൊല്ലത്തോളം പഴക്കമുള്ള ഒരു വീട് പഴയ മോഡലിൽ പണിത ഒരു കാര്യങ്ങൾ മാത്രമാണ് ഉള്ളത്. വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഒട്ടും പഴക്കമില്ലാത്ത നല്ല കൂളിംഗ് അന്തരീക്ഷത്തിൽ നല്ല മനോഹരമായ പ്രദേശത്താണ് ഈ പത്തൊമ്പതേകാല് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് കൊടുക്കുവാനായിട്ടുള്ളത്. ഈ വീട് രണ്ട് ബെഡ്റൂമാണ്, രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു പ്രദേശത്ത് വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ് കൊടുക്കുവാനുള്ളത്. വെള്ളം കയറാത്ത, വെള്ളത്തിന് ടൈറ്റില്ലാത്ത ഒരു സ്ഥലവും വീടുമാണ്. ഈ വീടിന് സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ ഒരു സാമാന്യം അധികം വലിപ്പമല്ലാത്ത അല്ലെങ്കിൽ അധികം ചെറുതല്ലാത്ത ഒരു ഹാള്, അതുപോലെ തന്നെ ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിൽ ഉള്ള ഒരു dining hall, kitchen, work area, വീടിൻ്റെ ഒരു സൈഡിൽ മാത്രമാണ് അധികം കുറച്ച് സ്ഥലം നടക്കുവാനുള്ള സ്പേസ് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. ബാക്കി ഫ്രണ്ടിലായാലും കൂടുതൽ വാഹനങ്ങൾ കയറ്റിയിടാൻ സാധിക്കുന്നതും ഒരു സൈഡിലായാലും അതുപോലെ തന്നെ ബാക്ക് സൈഡിലായാലും നല്ല രീതിയിൽ സ്ഥലം വിട്ടിട്ടുള്ള ഏകദേശം പത്തൊമ്പതേകാല് സെൻറ്റ് സ്ഥലമായ കാരണം എല്ലാ സൗകര്യങ്ങളും പെരുമാറാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ല സൗകര്യങ്ങളുള്ള ഒരു വീടാണ്. വീടിൻ്റെ ഉള്ളിലെ ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ട് കാലത്തെ മോഡലിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഏകദേശം ഇരുപത് കൊല്ലം എന്ന് പറഞ്ഞാലും ഏകദേശം ഒരു പതിനാറിനും പതിനെട്ട് കൊല്ലം ഒക്കെ ആയിട്ടുണ്ടാകുകയുള്ളൂ. പഴയ കാലത്ത് ഉള്ള മോഡലിൽ ആ ഡിസൈനിലാണ് വീട് പണിതിട്ടുള്ളത്. മുകൾ ഭാഗത്ത് ചൂട് വരുമ്പോൾ ആ ചൂട് താഴത്തേക്ക് പതിക്കാൻ സാധിക്കാത്ത രീതിയിൽ താഴത്തേക്ക് കൂളിംഗ്, ടെറസ് ചൂടാകുമ്പോൾ താഴത്തേക്ക് കൂളിംഗ് ലഭിക്കാനുള്ള ടൈലാണ് മുകൾ ഭാഗത്ത് വിരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വർഷക്കാലമാകുമ്പോൾ ടെറസ് തണുക്കുമ്പോൾ അടിഭാഗത്തേക്ക് ചൂടും വരും. അതുപോലെ തന്നെ നല്ല വേനൽക്കാലത്ത് താഴത്തെ ഭാഗത്ത് ഇതുപോലെ സിമെൻറ്റും കാര്യങ്ങളും മുകൾ ഭാഗത്ത് ടെറസിൽ ടൈലും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ടുള്ള കാരണം നല്ല ഒരു കൂളിംഗ് ആണ് ഈ വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഉള്ളത്. അതുപോലെ ഹാള് കഴിഞ്ഞ് രണ്ട് ബെഡ്റൂം രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇത് പണ്ടത്തെ ഒരു മോഡലിൽ ഒരു സൈഡിലേക്ക് നീങ്ങിയിട്ട് എല്ലാവർക്കും നല്ല രീതിയിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനുള്ള ഡൈനിങ് ഹാള് കാര്യങ്ങളാണ് മുൻപ് കണ്ടത്. കിച്ചൺ അതുപോലത്തെ പഴയ ആ ഡിസൈനിലാണ് കിച്ചണും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ വർക്ക് ഏരിയ, പുറത്ത് ഔട്ട് സൈഡിൽ നിന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ ഒരു കോമൺ ബാത്റൂം പുറത്ത് ഉണ്ട്. വർക്ക് ഏരിയ അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ഇപ്പോഴത്തെ മോഡലിൽ തന്നെ പുകയില്ലാത്ത അടുപ്പ് അന്ന് കാലത്ത് ഇട്ടിട്ടുള്ള വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ് ഉള്ളത്. പത്തൊമ്പതേകാല് സെൻറ്റ് സ്ഥലവും ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് വീടും. ഈ സ്ഥലവും വീടും സ്ഥലത്തിൻ്റെ റേറ്റ് മാത്രമാണ് ഏകദേശം കണക്ക് കൂട്ടിയിട്ടിട്ടുള്ളത്. വീടിന് റേറ്റ് ഇടാത്ത രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഈ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ chevoor പ്രദേശത്താണ്. chevoor Cheruvatheri ഭാഗത്താണ് ഈ വീട് വരുന്നത്. തൃശ്ശൂർ തൃശ്ശൂരിൽ നിന്നും ഇരിഞ്ഞാലക്കുടയിലേക്ക് പോകുമ്പോൾ ഉള്ള മെയിൻ ഹൈവേ പാലക്കൽ ജംഗ്ഷൻ കഴിഞ്ഞ് chevoor ഭാഗത്തേക്ക് പ്രവേശിക്കുമ്പോൾ ആ ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. അതുപോലെ തന്നെ തൃശ്ശൂർ ടൗണിൽ നിന്നും വെറും എട്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീട് ഉള്ളത്. ഈ വീടിനും സ്ഥലത്തിനും കൂടി ഓണർ സ്ഥലത്തിൻ്റെ റേറ്റ് മാത്രമായി തീരുമാനിച്ചിട്ടുള്ളത് അറുപത് ലക്ഷം രൂപയാണ്. ആറ് പൂജ്യം അറുപത് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ടാറിങ് റോഡിനോട് ചേർന്ന് വീട് മാറ്റി നിർത്തിയാലും അത്യാവശ്യം എന്തെങ്കിലും എമർജൻസി വരികയാണെങ്കിൽ ടാറിങ് റോട്ടിൽ നിന്ന് തന്നെ ബാക്ക് സൈഡിലേക്ക് മുറിച്ച് വിൽക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടും സ്ഥലവുമാണ് കൊടുക്കുവാനായിട്ടുള്ളത്. അറുപത് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. വളരെ പെട്ടെന്ന് ഓണർ ഇവിടെ സ്ഥിരതാമസമല്ല, വേറെ ഭാഗത്താണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡിസ്പോസ് ചെയ്തിട്ട് അദ്ദേഹത്തിന് തിരിച്ച് പോകേണ്ട ആവശ്യം മറ്റും കാര്യങ്ങളുള്ള കാരണം വളരെ വേഗത്തിലാണ് ഇതിൻ്റെ കാര്യങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് അധികം കൂടുതലല്ലാത്ത അല്ലെങ്കിൽ ഒരു മീഡിയം ഏകദേശം ആ പ്രദേശത്തിൻ്റെ ഒരു റേറ്റും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് ഈ സൗകര്യത്തോടു കൂടി ഇനിയും ഒരു ഇരുപത് കൊല്ലം നിന്ന് കഴിഞ്ഞാലും ഈ വീടിന് ഒന്നും പറ്റാത്ത രീതിയിലുള്ള നല്ല രീതിയിൽ പണി പൂർത്തീകരിച്ചിട്ടുള്ള ഒരു വീടും കാര്യങ്ങളാണ് ഉള്ളത്. ഈ വീടിൻ്റെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് അമ്പലം. അതുപോലെ തന്നെ കുറച്ച് നീങ്ങി ഏകദേശം ഒരു ഒന്ന് ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ചൊവ്വൂർ ക്രിസ്ത്യൻ പള്ളി. അതുപോലെ എല്ലാ യാത്രാ സൗകര്യങ്ങളും ഏകദേശം ഒരു കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ തന്നെ എല്ലാ യാത്രാ സൗകര്യങ്ങളും, സ്കൂള്, അതുപോലെ സൂപ്പർ മാർക്കറ്റുകൾ, അതുപോലെ എല്ലാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഉള്ളത്. കുറച്ചധികം സ്ഥലത്തിൽ ഒരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.